ചേർത്തലയിലെ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് കഴുത്തിൽ ഷോൾ മുറുക്കിയെന്ന് പ്രതി സെബാസ്റ്റ്യൻ. സ്ഥലം വിൽപ്പനയിലെ ഒന്നര ലക്ഷം രൂപ നൽകാൻ വിസമ്മതിച്ചതാണ് കൊലപാതകത്തിന് കാരണമെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു. കത്തിച്ച അസ്ഥികൾ വേമ്പനാട്ട് കായലിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും സെബാസ്റ്റ്യൻ പോലീസിനോട് പറഞ്ഞു. സെബാസ്റ്റ്യന്റെ കൂട്ടാളിയായിരുന്ന മനോജും കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന സൂചനയും ഇയാളുടെ മൊഴിയിലുണ്ട്. എന്നാൽ മനോജിന്റെ ആത്മഹത്യയിൽ ദുരൂഹതയുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ സംശയം. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സെബാസ്റ്റ്യൻ ഇക്കാര്യങ്ങളെല്ലാം സമ്മതിക്കുന്നത്. രണ്ടായിരത്തി ആറ് മെയ് മാസത്തിലാണ് ചേർത്തല സ്വദേശിയായ സതീശൻ ബിന്ദുവിന്റെ പേരിലുള്ള വസ്തു വാങ്ങാനായി ബിന്ദുവിനെ സമീപിക്കുന്നത്. ആ കച്ചവടത്തിന്റെ ഇടനിലക്കാരനായിരുന്നു സെബാസ്റ്റ്യൻ. സതീശൻ ബിന്ദുവിന് കൈമാറിയ തുകയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ തനിക്ക് വേണമെന്ന് സെബാസ്റ്റ്യൻ ബിന്ദുവിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അത് തരാനാകില്ലെന്ന് ബിന്ദു സെബാസ്റ്റ്യനോട് തീർത്തും പറഞ്ഞു. ഈ തുകയെക്കുറിച്ച് പറഞ്ഞ് ഇരുവരും തമ്മിൽ സംഘർഷം രൂക്ഷമാകുന്നു. രണ്ടായിരത്തി ആറ് മെയ് ഏഴിനാണ് സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് സ്ഥലത്തിന്റെ കരാർ രേഖകൾ ഒപ്പിട്ടിട്ടും ബിന്ദു പണം നൽകാൻ വിസമ്മതിച്ചിരുന്നു. ഈ കാരണം കൊണ്ടാണ് സെബാസ്റ്റ്യൻ ഷോൾ ബിന്ദുവിന്റെ കഴുത്തിൽ കുരുക്കി കൊലപ്പെടുത്തിയത്. വീട്ടുവളപ്പിൽ തന്നെ മൃതദേഹം കുഴിച്ചിടുകയും ചെയ്തു. പിന്നീട് മാസങ്ങൾക്ക് ശേഷം മൃതദേഹം അഴുകിയെന്ന് തോന്നിയപ്പോൾ കുഴി വീണ്ടും തുറന്ന് അവശിഷ്ടങ്ങൾ പുറത്തെടുത്തു. അത് കത്തിച്ച് ചാരമാക്കി. പൂർണ്ണമായി കത്താത്ത അസ്ഥിയും അവശിഷ്ടങ്ങളും വേമ്പനാട്ട് കായലിൽ തള്ളി. ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടാനാകാത്ത വിധം എല്ലാം നശിപ്പിക്കുകയായിരുന്നുവെന്നും സെബാസ്റ്റ്യൻ പോലീസിനോട് മൊഴി നൽകി.